വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ plus one, plus two, commerce, B com regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള state C B S E വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vijaya College since nineteen sixty, bus സ്റ്റാൻഡിന് സമീപം, chelakkara. അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിൽ ദുരിതമനുഭവിക്കേണ്ട ഗതികേടിലാണ് ചേലക്കരക്കാർ. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയുടെ പുനർനിർമ്മാണം കഴിഞ്ഞ ഒരു വർഷം പിന്നിടുമ്പോൾ കോൺക്രീറ്റ് അടക്കം പൊട്ടിപ്പൊളിഞ്ഞ് അപകടം പതിവായി ഗതാഗതക്കുരുക്കിൽ അമരുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
ഇരുപത്തിരണ്ട് കിലോമീറ്ററിന് നൂറ്റിയഞ്ച് കോടി രൂപ ചെലവിട്ട് പുനർനിർമ്മിച്ച വാഴക്കോട് പ്ലാഴി റോഡ് നിർമ്മാണം കഴിഞ്ഞ ഒരു വർഷം പിന്നിടുമ്പോൾ പൊട്ടിപ്പൊളിയുന്ന ദുരവസ്ഥയാണ് പലയിടങ്ങളിലും കാണാനുള്ളത്. നിർമ്മാണത്തിലെ പിഴവും അശാസ്ത്രീയതയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റൈറ്റ് വിഷൻ ചാനൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും പൊതുജനവും മറ്റു സംഘടനകളും നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും മുഖം തിരിഞ്ഞു നിൽക്കുന്ന നിലപാടാണ് ഉത്തരവാദിത്തപ്പെട്ടവർ കാണിച്ചത്. അതിന്റെ പരിണിത ഫലമാണ് ഇതാ ഇപ്പോൾ റോഡ് പൊളിഞ്ഞും അപകടം വർദ്ധിച്ചും ഗതാഗത കുരുക്കിൽ അമർന്നും പൊതുജനം സഹിക്കേണ്ടി വരുന്നത്. വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാൻ വേണ്ടി കോൺക്രീറ്റ് ഇട്ട സ്ഥലങ്ങൾ പോലും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. കാനകളുടെ നിർമ്മാണവും പാതി വഴിയിൽ. നടപ്പാതയിലൂടെ നടക്കാനാവാതെ കുട്ടികളടക്കം നടുറോട്ടിലൂടെ അപകടകരമായി സഞ്ചരിക്കേണ്ട ഗതികേടിലുമാണ്. പുനർനിർമ്മാണം നടത്തുന്നതിന് മുൻപുണ്ടായതിനേക്കാൾ ഗതാഗത തടസ്സവും അപകടവുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വാഴക്കോട് മുതൽ പ്ലാഴി വരെയുള്ള പാതയിൽ പലയിടത്തും കാനകൾക്ക് നടുവിലുള്ള വൈദ്യുത തൂണുകളും ഇടുങ്ങിയ കൽവർട്ടുകളും ഉയർന്ന സ്ലാബുകളും അശാസ്ത്രീയ നിർമ്മാണത്തിന്റെ നേർക്കാഴ്ചയാണ്. വലിയ വികസനമെന്ന് കൊട്ടിഘോഷിച്ച വാഴക്കോട് പ്ലാഴി റോഡ് പുനർനിർമ്മാണം നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ നിലവിലുള്ള സഞ്ചാര സൗകര്യം പോലും ഇല്ലാതെ നൂറ്റിയഞ്ച് കോടിയുടെ വലിയ അഴിമതിയാണ് നടന്നത് എന്ന് ആക്ഷേപമുയരുന്നുണ്ട്.
ആ റോഡിൻ്റെ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ കുറച്ച് പേര് അല്ലെങ്കിൽ ഒരു ജനകീയ സമരസമിതിയുടെ ആൾക്കാരെന്ന നിലയ്ക്ക് നമ്മൾ കുറച്ച് പേര് അതിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണ നിർമ്മാണത്തിനെ കുറിച്ചിട്ടും അതിൻ്റെ ആവശ്യകതകളെക്കുറിച്ചിട്ടും അതിൽ ചെയ്യുന്ന മാറ്റം വരുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ വളരെ കാര്യമായിട്ട് തന്നെ ഞങ്ങൾ പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ റോഡ് കംപ്ലീറ്റ് പണി പൂർത്തിയായി. റോഡ് റോഡിൻ്റെ ഫുൾ സ്വിങ്ങിൽ കൈമാറിയ പോലെ ആയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇപ്പം ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോഡിൻ്റെ ആ ഫുട്പാത്ത്, അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ് ഫുട്പാത്തിൻ്റെ കാര്യം. ഇന്ന് ഫുട്പാത്തിൽ പല ഭാഗങ്ങളും കയറി ഇറങ്ങി നിൽക്കുന്ന നടക്കാൻ നടക്കേണ്ടി വരും. ഫുട്പാത്തിൽ കൂടെ ഒരാൾക്ക് പോലും നമുക്ക് നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ അതിലുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും സ്ലാബുകളൊന്നും കറക്റ്റായിട്ട് ഇട്ടിട്ടില്ല താനും. അപ്പോൾ തന്നെ ഒരാൾക്ക് നടക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, സാങ്കേതിക ബുദ്ധിമുട്ട് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റുകൾ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ആ ലൈറ്റുകൾ ഇപ്പോൾ എത്രത്തോളം കത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്തതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ പല പോസ്റ്റുകളും ഇപ്പോഴും കിട കിടക്കുന്നത് കാനയുടെ ഉള്ളിലാണ് പോസ്റ്റ് കിടക്കുന്നത്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞാണ് ഇലക്ട്രിക് പോസ്റ്റ് എവിടേക്ക് മാറ്റുമെന്ന് നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇന്നും അത് കിടക്കുന്നത് കാനയുടെ ഉള്ളിൽ തന്നെയാണ്. അതുകൂടാതെ തന്നെ ഇപ്പോൾ പല ഭാഗങ്ങളിലും അതിൻ്റെ കോൺക്രീറ്റ് ചെയ്ത പല ഭാഗങ്ങളും പൊളി പൊളിഞ്ഞു വന്ന് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അത് ക്വാളിറ്റി ഓഫ് വർക്കിൻ്റെ പ്രശ്നമാകുമെന്ന് നമ്മൾ വിചാരിക്കാം. അത് അത് ആയിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ പൊളിയേണ്ട ഒരു കാര്യമില്ല. ക്വാളിറ്റി ഓഫ് വർക്കിൻ്റെ കാര്യമായിരിക്കും വിചാരിക്കാം. കോൺക്രീറ്റിലാണ് പൊളിഞ്ഞിരിക്കുന്നത്, പല ഭാഗങ്ങളിലും പൊളിഞ്ഞിട്ട് പൊളിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഇപ്പോൾ പറയാവുന്നൊരു കാര്യമാണ് നമ്മളതിൻ്റെ ഒരു വീതി കുറവിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ആക്സിഡൻസ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഒരു നല്ല സർഫസുള്ള റോഡ് കിട്ടുമ്പോൾ വണ്ടികൾക്ക് സ്വാഭാവികമായിട്ടും സ്പീഡുണ്ടാവും. പക്ഷേ അശാസ്ത്രീയമായിട്ടുള്ള ചില വളവുകളും ആ വളവുകളൊക്കെ മാറ്റി ചെയ്യാനായിട്ടായിരുന്നു നമ്മൾ അത്രയും വലിയ രീതിയിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഈ റോഡിന് വേണ്ടി നമ്മൾ അന്ന് മുടക്കിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പലപ്പോഴും ആ റോഡുകളിൽ ആക്സിഡൻസ് കൂടുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീ റീസൺ റോഡിൻ്റെ സർഫസ് നല്ലതാവുമ്പോൾ തീർച്ചയായിട്ടും നല്ല സ്പീഡിൽ വണ്ടികൾ പോവും, നോർമലി പോവും. അപ്പോൾ അതിൻ്റെ പല വളവുകളും കാര്യങ്ങളെല്ലാം തന്നെ അശാസ്ത്രീയമായിട്ടുള്ള ചില വളവുകൾ കാണുന്നതുകൊണ്ട് തന്നെയാണ് ആക്സിഡൻസ് പല സ്ഥലങ്ങളിലും ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ അത് ആ അന്ന് പറഞ്ഞതാണ് ഇതേപോലെ പല വളവുകളും നമുക്ക് ഒഴിവാക്കണം, ഒഴിവാക്കിയാലാണ് അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുള്ളൂ. അന്നത്തെ ഡി പി ആറിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് ഇങ്ങനെ തന്നെ ബെൻഡുകൾ ഒഴിവാക്കാനും ഷാർപ്പ് ബെൻഡുകൾ ഒഴിവാക്കാനൊക്കെയാണെന്നാണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇവിടെ കാണുകയും വീണ്ടും അപകടം ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇത് ഈ റോഡിൻ്റെ ഒരു പുനർനിർമ്മാണം ഉണ്ടാകാനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് തന്നെ ഫ്ലഡ് റിലേറ്റഡ് ആയിട്ടായിരുന്നു. ഫ്ലഡ് നിന്ന് റോഡിന് ഡാമേജ് വന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടായിരുന്നു അതിൻ്റെ ഒരു വൺ ഓഫ് the reason ഉണ്ടായിരുന്നത് റോഡ് നന്നാക്കുന്നതിൻ്റെ. കഴിഞ്ഞ തവണ ഈ കഴിഞ്ഞ ഇയറിൽ ഫ്ലഡ് ഉണ്ടായപ്പോഴും ഉണ്ടായ കാര്യം നമുക്ക് മനസ്സിലാക്കാം. പല റോഡ് റോഡിൽ കാനയുണ്ട്, എന്നിട്ട് അതിൽ കൂടെ വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകുന്നില്ല, തോട്ടിലേക്ക് വെള്ളം. കാരണം വെച്ചാൽ അതിൻ്റെ ഈ കാനയുടെ തൂക്കം, അതായത് നമ്മൾ വാട്ടർ ലെവൽ തൂക്കം എന്ന് പറയുന്നത് പലപ്പോഴും ഒരു ലെവലിലേക്ക് പോകാത്തതുകൊണ്ട് തന്നെ വെള്ളം ഫ്ലോ ഫ്ലുവൻ്റായിട്ട് ഒഴുകി പോകാതെ വരുന്നുണ്ടായി. അതിനുശേഷം വാ തോട്ടിലെ വെള്ളം വളരെയധികം വറ്റിയതിന് ശേഷം മാത്രമാണ് ഈ ഡ്രെയിൻ വെള്ളം കാനയിലേക്ക് പോകുന്നത്. എന്നിട്ടും കാനയിൽ നിന്ന് പോകുന്നില്ല, കാനയിൽ നിന്നിട്ട് അത് അബ്സോർവ് ചെയ്ത് പോകാന്നല്ലാതെ അത് ഒരു നീരൊഴുക്കിൻ്റെ ഭാഗമായിട്ട് തോട്ടിലേക്ക് എത്തുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൂക്ക് കാനയിലേക്ക് അല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ തോട്ടിലേക്ക് അല്ലാത്തതുകൊണ്ട് അത് ആ വെള്ളം ഒഴിഞ്ഞു പോക്കുണ്ടായില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് നമ്മൾ പറഞ്ഞത് അത് ഈ കാനഡ പണി എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഒരു തരത്തിൽ നമുക്ക് മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ ചിന്തിക്കാൻ പോലും പറ്റാത്തില്ല. അതിൻ്റെ ഒരു സ്വാഭാവിക നീരൊഴുക്കിൻ്റെ ഭാഗമായിട്ട് ലെവൽസ് എടുത്തിട്ട് സ്വാഭാവിക നീരൊഴുക്കിൻ്റെ ഭാഗമായിട്ടുള്ള രീതിയിലുള്ളൊരു കാനയായിട്ട് അല്ല അതിൻ്റെ ഇതുണ്ടായി. പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുണ്ടായതിൻ്റെ ഒരു മെയിൻ റീസൺ അത് ഒഴിഞ്ഞു പോകുന്നില്ല, ആ വെള്ളം ഒഴിഞ്ഞു പോകാത്തൊരവസ്ഥ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുകയുണ്ടായിരുന്നു.
ബസ് സ്റ്റാ ഷെഡുകൾ, നമ്മളെ വെയിറ്റിംഗ് ഷെഡുകൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ വെയിറ്റിംഗ് ഷെഡുകളിലെ കാര്യത്തിൽ നമുക്ക് ആ വെയിറ്റിംഗ് ഷെഡിൽ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഒരു ചൂട്, മഴ എന്നിവ കൊള്ളാതെ നിൽക്കാനായിട്ടുള്ളതാണ്. ഇതിലിപ്പോൾ ആ ഷെഡിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചൂട് കൊള്ളാണ്ടിരിക്കാൻ എന്തായാലും പറ്റില്ല. മഴ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സംഭവമായിട്ട് പറയാം, മഴ കൊള്ളാണ്ട് നിൽക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരു അശാസ്ത്രീയതകൾ എല്ലാ മേഖലകളിലും അതിലുണ്ടായതും അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു നെറ്റ് റിസൾട്ട് എന്ന് പറയുന്നത്, റോഡ് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, സർഫസ് നല്ലതാണ്, റോഡിൻ്റെ സർഫസ് നല്ലതാണ്. അതിൻ്റെ ഇത്തിരിയും ഇത്തിരിയും അടുത്ത വേർഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അതൊരു ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള റിസൾട്ടാണോ നമുക്ക് വന്നിരിക്കുന്നത് വെച്ചാൽ അല്ല എന്ന് തന്നെയായിരിക്കും പറയാനായിട്ട് പറ്റുക.
Right vision news, Chelakkara.